കുറച്ചു മുന്നേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, CPM കള്ളം പറയുന്ന പാർട്ടിയാണ്. കള്ളം പറയുന്ന പാർട്ടിയാണ് എന്ന് പറയുന്നത് ആരാ? വ്യാജ പ്രസിഡന്റാ, വ്യാജ പ്രസിഡന്റാ പറയുന്നത്.
ചോദ്യം, ചോദ്യം.
ചോദ്യം ഇതാണ്, വടകരയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. വടകരയിൽ കേന്ദ്രീകരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന ദിവസങ്ങളിൽ എത്ര വ്യാജ ID card ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലുണ്ടാക്കും?
ഈ ചാനലിൽ വന്നിരുന്നുകൊണ്ടേ കുപ്പിക്കും കോഴിക്കാലിനും വേണ്ടി കൂടെ നിൽക്കുന്ന ചാനൽ മുറികളിലെ കോട്ടിട്ട ജഡ്ജിമാരുടെ ബലത്തിൽ CPM-നെയും ഇടതുപക്ഷത്തിനെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ഒക്കെ തെറി വിളിച്ചു പോകുന്ന പോലെ അത്ര സുഖകരമായിരിക്കില്ല നടുറോട്ടിലിറങ്ങി രാഷ്ട്രീയം പറഞ്ഞാലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ മനസ്സിലായി കാണും. ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിനകത്ത് മാതൃഭൂമി ചാനലിന്റെ ഒരു പരിപാടിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ CPM-നെ കുറിച്ചും ഇടതുപക്ഷത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലൊരു യമണ്ടൻ ചോദ്യം ഉയർന്നത്. വളരെ ജെനുവിൻ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരാള് വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി, തല അജിത്തിന്റെയൊക്കെ പേരിൽ ID card ഉണ്ടാക്കി നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി പ്രസിഡന്റായി വന്ന വ്യാജ പ്രസിഡന്റായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വടകരയിൽ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിച്ചാൽ അതിന് നേതൃത്വം കൊടുത്താൽ അവിടെ എത്ര ID card വ്യാജമായിട്ടുണ്ടാക്കും എന്നുള്ളതാണ് ചോദ്യം. വളരെ പ്രസക്തമാണ്, സംശയിക്കാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല കേട്ടോ, വളരെ പ്രസക്തമായ മറ്റൊരു ചോദ്യം, അത് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരോടുള്ള ചോദ്യമാണ്.
പൗരത്വ ഭേദഗതി നിയമം, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനകത്ത് ദേശീയ തലത്തിൽ UDF-ന്റെ കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞിട്ടില്ല.
പൗരത്വ ഭേദഗതി.
രാജ്മോഹൻ ഉണ്ണിത്താൻ, ഒരു മിനിറ്റ് പറയട്ടെ. രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്നലെ പറഞ്ഞത് പൗരത്വ ഭേദഗതിക്കെതിരെ പ്രതികരിക്കുന്നവർ വിഘടനവാദികളാണ്. ആ അഭിപ്രായത്തോട് യോജിപ്പുണ്ടോ എന്ന് പറ.
ഈ ചോദ്യം ഉയർന്നത് വടകരയിൽ നിന്നാണെങ്കിലും ചോദ്യം അവിടെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോടായിരുന്നെങ്കിലും ഇത് കേരളത്തിലെ ജനാധിപത്യ മതനിരപേക്ഷവാദികളുടെ ചോദ്യമാണ്, കോൺഗ്രസിനോടുള്ള ചോദ്യമാണ്. എന്തുകൊണ്ടാണ് സംഘപരിവാർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരെ നിങ്ങൾക്കൊരു നിലപാട് പറയാൻ കഴിയാത്തത്? എന്താണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ നിങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ കഴിയാത്തത്? നിങ്ങൾ ആരുടെ കൂടെയാണ്? വേട്ടക്കാർക്കൊപ്പമാണോ അതോ ഇരകൾക്കൊപ്പമാണോ? നിങ്ങൾ ഉത്തരം പറയണം. കോൺഗ്രസിന്റെ അധ്യക്ഷനോട് മാധ്യമങ്ങൾ ആ വിഷയത്തിലുള്ള അഭിപ്രായം ചോദിച്ചപ്പോ രാത്രി ആലോചിച്ച് പറയാന്നല്ലേ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അങ്ങനെ ഒരു ആലോചനയുടെ ആവശ്യം വന്നില്ല. ഭരണഘടനാ വിരുദ്ധമായ ആ നിയമം നടപ്പിലാക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. പക്ഷെ കോൺഗ്രസിന് ഇന്നുവരെ ഒരു നിലപാട് പറയാൻ കഴിഞ്ഞിട്ടില്ല. നിലപാട് പറയുന്നില്ലെന്ന് മാത്രമല്ല, രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇത് ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർ, ആ വിഷയത്തിൽ പ്രതിഷേധിക്കുന്നവരൊക്കെ വിഘടനവാദികളാണ്, വർഗീയവാദികളാണ് എന്നുള്ള തരത്തിലേക്ക് വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? ഇത് കേരളത്തിന്റെ ചോദ്യമാണ്. കോൺഗ്രസിന് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. അല്ലെങ്കിലും സംഘപരിവാറുമായി അഡ്ജസ്റ്റ്മെന്റ് അല്ലേ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതല്ലാതെ എന്താണ് നമ്മൾ ഈ കേരളത്തിൽ കണ്ടത്? ആലപ്പുഴയിൽ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് BJPക്ക് ദാനം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ KC Venugopal വന്ന് മത്സരിക്കുന്നത്? സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ എവിടെയാണ് കോൺഗ്രസ്? കോൺഗ്രസ് ഇല്ല എന്ന് തന്നെയാണ്.